യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. നമ്മുടെ സ്വന്തം പേരല്ലാതെ ചില പേരുകൾ ജീവിതയാത്രയിൽ നമ്മോട് കൂടെ കൂടിയിട്ടുണ്ടാകും. സ്കൂൾ കോളേജ് ജീവിതത്തിൽ പലരും നമുക്ക് പല പേരിട്ടിട്ടുണ്ടാകാം. നിക് നെയിംസ്. പലപ്പോഴും പലരുടെയും ഇരട്ടപ്പേര് നമുക്കറിയാം, യഥാർത്ഥ പേര് മറന്നിട്ടുണ്ടാകാം. ഈ പേര് വിളിക്കുന്നതൊക്കെ എന്തിനാണ്? ചില സംഭവങ്ങൾ, സ്വഭാവങ്ങളൊക്കെ വിളിച്ചറിയിച്ച് നാണം കെടുത്തുക എന്ന ഉദ്ദേശമാണ് ഇതിന് പിന്നിൽ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 19 മുതൽ 22 വരെ വായിക്കുമ്പോൾ യേശുവിനെ ക്രൂശിൽ തറയ്ക്കാൻ ഏൽപ്പിച്ച പീലാത്തോസ് ഒരു മേലെഴുത്തെഴുതി യേശുവിന്റെ ക്രൂശിൽ പതിപ്പിച്ചുവെന്ന് എഴുതിയിരിക്കുന്നു. എന്താണ് ഈ മേലെഴുത്ത്? അക്കാലത്ത് കുറ്റക്കാരെ ക്രൂശിൽ തറയ്ക്കാൻ കൊണ്ടുപോകുമ്പോൾ അവരുടെ കുറ്റസംഗതി എഴുതി കഴുത്തിൽ തൂക്കുകയോ കുറ്റസംഗതി എഴുതിയ പ്ലക്കാർഡ് വേറൊരാൾ മുമ്പിൽ പിടിച്ചു കൊണ്ടുപോവുകയോ ചെയ്തിരുന്നു. ക്രൂശീകരണ സമയം അത് ക്രൂശിന്റെ മുകളിൽ തൂക്കുകയായിരുന്നു പതിവ്. യേശുവിന്റെ ക്രൂശിലെ മേലെഴുത്ത് താൻ ചെയ്ത കുറ്റത്തേക്കാൾ തന്റെ സ്ഥാനത്തെയും ബഹുമതിയെയുമാണ് കാണിച്ചത്. ഇതും യഹൂദന്മാരെ കളിയാക്കാൻ പീലാത്തോസ് ചെയ്തതാണ്. കുറ്റസംഗതി എന്ന് മത്തായിയും കുറ്റം എന്ന് മർക്കോസും പറയുമ്പോൾ മേലെഴുത്തെന്നാണ് ലൂക്കോസും യോഹന്നാനും സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് പീലാത്തോസ് എഴുതി പതിപ്പിച്ചതാണെന്ന് യോഹന്നാൻ മാത്രം പറയുന്നുണ്ട്. മേലെഴുത്തിലെ വിവരം നാല് സുവിശേഷകരും പറയുന്നത് ഭാഗികമായിട്ടാണ്. മത്തായി പറയുന്നു യഹൂദന്മാരുടെ രാജാവായ യേശു. മർക്കോസ് പറയുന്നു യഹൂദന്മാരുടെ രാജാവ്. ലൂക്കോസ് പറയുന്നു ഇവൻ യഹൂദന്മാരുടെ രാജാവ്. യോഹന്നാൻ പറയുന്നു നസറായനായ യേശു യഹൂദന്മാരുടെ രാജാവ്. നാലും ചേരുമ്പോൾ എഴുത്ത് പൂർണ്ണമാകും. ഇവൻ നസറായനായ യേശു യഹൂദന്മാരുടെ രാജാവ്. അനേക യഹൂദന്മാർ ഈ മേലെഴുത്ത് വായിച്ചെന്നും അത് മൂന്ന് ഭാഷകളിലായിരുന്നെന്നും യോഹന്നാൻ മാത്രം പറയുന്നു. ഈ മൂന്ന് ഭാഷകൾ അന്നത്തെ മൂന്ന് സംസ്കാരങ്ങളുടെ പ്രതീകങ്ങളായിരുന്നു. എബ്രായ ഭാഷ യഹൂദന്മാരുടെ ദേശീയ ഭാഷയും മതഭാഷയുമായിരുന്നു. റോമ, അതായത് ലത്തീൻ, കോടതി ഭാഷയായിരുന്നു. യവന ഗ്രീക്ക് ഭാഷ അന്തർദേശീയ ഭാഷയും വിജ്ഞാന സമ്പാദനത്തിനുള്ള ഭാഷയുമായിരുന്നു. മാത്രമല്ല, ഈ മേലെഴുത്ത് മൂന്ന് സംസ്കാരങ്ങളോടുള്ള സാക്ഷ്യവുമായിരുന്നു. എബ്രായക്ക് അവരുടെ മതത്തിന്റെയും ഏകദൈവ വിശ്വാസത്തിന്റെയും, ഗ്രീക്കുകാർക്ക് അവരുടെ ശാസ്ത്രത്തിന്റെയും ദാർശനികതയുടെയും സൗന്ദര്യത്തിന്റെയും, റോമക്കാർക്ക് അവരുടെ നിയമത്തിന്റെയും രാഷ്ട്രമീമാംസയുടെയും സാക്ഷ്യമായിരുന്നു അത്. സകല ലോകത്തിന്റെയും അന്വേഷണത്തിന്റെയും അധ്വാനത്തിന്റെയും ആകത്തുക ക്രിസ്തുവിൽ നമുക്ക് കാണാം. അങ്ങനെ യഹൂദന്മാരുടെയും പുറജാതികളുടെയും ഭാഷകൾ എഴുതി വെച്ചതിനാൽ അവരുടെ എല്ലാവരുടെ ഇടയിൽ അറിയപ്പെടേണ്ട, അറിയിക്കപ്പെടേണ്ട ഒരു സന്ദേശമാണ് ക്രൂശിൻ്റേതെന്ന് ഇത് സൂചിപ്പിക്കുന്നു. തദ്ദേശീയ ഭാഷയാണ് എബ്രായ ഗവൺമെന്റിന്റെ ഔദ്യോഗിക ഭാഷയാണ് ലത്തീൻ.
ഇത് നമ്മുടെ കേരളത്തിലാണ് സംഭവിച്ചതെങ്കിൽ Malayalam, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകളിൽ നാം എഴുതിയേനെ. ക്രിസ്തുവിന്റെ വരവിന് വഴിതെളിച്ച ഈ മൂന്ന് സംസ്കാരങ്ങളും ഇപ്പോൾ ക്രൂശിലാണ് കേന്ദ്രീകരിക്കുന്നത്. ലോക ചരിത്രത്തിന്റെ സാക്ഷാൽ കേന്ദ്രം ക്രിസ്തുവിന്റെ ക്രൂശ് തന്നെ എന്ന് ഇത് വിളിച്ചറിയിക്കുന്നു. മേലെഴുത്തിൽ കണ്ടത് യേശു അവകാശപ്പെട്ടതായിട്ടല്ലാതെ ഒരു വസ്തുതയായി സ്വീകരിക്കുവാൻ യഹൂദന്മാർ തയ്യാറല്ലായിരുന്നു. മേലെഴുത്തിലെ പരിഹാസസ്വരം യഹൂദന്മാർക്ക് ശരിക്കു കൊണ്ടു. അത് ഭേദപ്പെടുത്തണമെന്ന്, അതായത് ഭേദഗതി വരുത്തണമെന്ന് അവർ പിലാത്തോസിനോട് അപേക്ഷിച്ചതായി നാം കാണുന്നു. യഹൂദന്മാരുടെ മഹാപുരോഹിതന്മാർ എന്ന പ്രയോഗം പുതിയ നിയമത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. യഹൂദന്മാരുടെ രാജാവിനെ വേണ്ടാത്ത യഹൂദന്മാരുടെ മഹാപുരോഹിതന്മാർ എന്ന് നമുക്ക് ഇതിനെ വായിക്കാം. എന്നാൽ സ്വന്തം തീരുമാനങ്ങൾ ഒരിക്കലും മാറ്റാത്ത ഒരാളായിട്ടാണ് പീലാത്തോസിനെ നാം ഇവിടെ കാണുന്നത്. സ്വന്തം താല്പര്യങ്ങൾക്ക് ഹാനികരമായി ഒന്നും ഇല്ലാത്തതായിരിക്കാം ഈ അഭിപ്രായ ദാർഢ്യത്തിന് കാരണം എന്ന് നമുക്ക് അനുമാനിക്കാം. യേശുവിനെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതിൽ ചതഞ്ഞ ഓടയായി നിന്ന പീലാത്തോസ് ഇപ്പോൾ ഉറച്ച പാറയായി ഇതാ ഇവിടെ മാറിയിരിക്കുന്നു. അദ്ദേഹം ഇപ്രകാരമാണ് പറഞ്ഞത്, ഞാൻ എഴുതിയത് എഴുതി. യേശു രാജാവ്. ഈ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇസ്രായേലിന്റെ ആദ്യ രാജാവായിരുന്നു ശൗൽ. അതിനുശേഷം ദാവീദ് രാജാവായി. എന്നാൽ ഇവരാരും ഒരു രാജാവിന്റെ യഥാർത്ഥ തരം നിറവേറ്റിയില്ല. ഇസ്രായേലിന്റെ എക്കാലത്തെയും മികച്ച രാജാവായ ദാവീദ് ഒരു അളവുകോൽ തന്നെ ആയിരുന്നു. എന്നാൽ അവനൊരു കൊലപാതകിയും വ്യഭിചാരിയുമായിരുന്നു. എന്നാൽ ദാവീദിന്റെ സിംഹാസനത്തിൽ എന്നേക്കും രാജാവായിരിക്കുന്നവനുണ്ടാകുമെന്ന് ദൈവം വാഗ്ദത്തം നൽകി. 2 ശമൂവേലിന്റെ പുസ്തകം 7-ാം അധ്യായം 12 മുതൽ 16 വരെ നമുക്കിത് കാണാം. ഇത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള പ്രവചനമായിരുന്നു. യഹൂദന്മാരുടെ യഥാർത്ഥ രാജാവിനെ പറ്റി പുതിയ നിയമം ഇപ്രകാരം പറയുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 30 മുതൽ 33 വരെ വായിക്കുമ്പോൾ നമുക്കിത് കാണാം. മറിയയോട് ദൂതൻ ഇപ്രകാരം പറയുന്നു, മറിയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അവൻ യേശു എന്ന പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവനെ അവന്റെ പിതാവായ ദൈവത്തിന്റെ സിംഹാസനം, പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിൽ എന്നേക്കും രാജാവായിരിക്കും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. പിന്നീട് നാം കാണുന്നു, വിദ്വാൻമാർ കിഴക്ക് നിന്ന് വന്നു യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെ കാണുവാൻ വേണ്ടി. ബേത്ലഹേമിൽ പിറക്കുമെന്ന് ശാസ്ത്രിമാർ പറഞ്ഞിട്ടും ആ ശാസ്ത്രിമാര് ആരും വിശ്വസിച്ചില്ല യഥാർത്ഥ രാജാവിനെ. ആ രാജാവ് അവരുടെ കൺമുൻപിൽ വളർന്നു വളർന്നു വലുതായി, ശുശ്രൂഷ ചെയ്തു, അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചു, പിതാവിനെ അവർക്കെല്ലാം വെളിപ്പെടുത്തി കൊടുത്തു. എന്നിട്ടും യഹൂദജനം യേശു ആരാണെന്ന് മനസ്സിലാക്കിയില്ല. അവൻ സ്വന്തത്തിലേക്ക് വന്നു, അവർ അവനെ സ്വീകരിച്ചില്ല എന്ന വചനം പറയുന്നുണ്ടല്ലോ.
തന്റെ രാജ്യത്തിന്റെ സ്വഭാവത്തെപ്പറ്റി തന്നെ ന്യായം വിധിച്ച പീലാത്തോസിനോട് യേശു ഇപ്രകാരം പറഞ്ഞു, എന്റെ രാജ്യം ഐഹികമല്ല. യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 37-ാം വാക്യത്തിൽ യേശു തന്റെ തിരുവായി മൊഴിഞ്ഞു പറഞ്ഞത് ഇപ്രകാരമായിരുന്നു, നീ പറഞ്ഞതുപോലെ ഞാൻ രാജാവ് തന്നെ. അതിന് തലയാഴ്ച യേശു യെരുശലേം കണ്ട ഏറ്റവും വലിയ സംഭവമായിരുന്നു കഴുതപ്പുറത്ത് കയറി യേശുവിന്റെ യെരുശലേമിലേക്കുള്ള രാജകീയ പ്രവേശനം. പ്രവചനങ്ങളുടെ നിവൃത്തിയായിരുന്നു ഇതൊക്കെ. യേശുവിനെ ഒരു രാജാവായിട്ടാണ് അവർ വധിച്ചത്. മേലെഴുത്തും അപ്രകാരം തന്നെ എഴുതി. എന്നാൽ അന്നും ഇന്നും യേശു രാജാവാണെന്ന് അംഗീകരിക്കാത്ത, തിരിച്ചറിയാത്തവർക്ക് യേശു രാജാവായി ഒരു ദിവസം വരുന്നുണ്ട്. യുഗങ്ങളുടെ രാജാവായി, രാജാക്കന്മാരുടെ രാജാവായി, പ്രഭുക്കന്മാരുടെ പ്രഭുവായി, കർത്താവായി യേശു സ്ഥാനമേറ്റെടുക്കും, ഭൂമിയെ ഭരിക്കും. അപ്പോഴാണ് ദാവീദിന്റെ സിംഹാസനത്തിൽ എന്നേക്കും ഇരിക്കുന്ന രാജാവായി ഒരു ശാശ്വതമായ രാജ്യം ഭരിക്കും എന്ന വാഗ്ദത്തം പൂർണ്ണമായി നിറവേറുന്നത്. പ്രിയ ദൈവ പൈതലെ, യേശു രാജാവാണ്. ഭൂമിയിലെ ആരൊക്കെ രാജാക്കന്മാരും അധികാരികളും എതിർത്താലും എല്ലാവരുടെയും മുഴങ്കാൽ യേശുവിൻ്റെ മുമ്പിൽ മടങ്ങുന്നൊരു കാലമുണ്ട് എന്ന വിശ്വാസം നമ്മിൽ വളരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.